സംരംഭമാണ് 2019-ൽ ഞങ്ങൾ ആരംഭിച്ച സംരംഭം. ഞങ്ങൾ 2020-ല് 20/10/2020-ലാണ് ഞങ്ങൾ ഒരു വർക്ക് ഷെഡിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തത്. അതിന് പ്രകാരം ഞങ്ങൾക്ക് ഇപ്പോഴാണ് അത് അനുവദിച്ച് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പ്രസിഡന്റിനും നമ്മളെ വൈസിനും ക്ഷേമത്തിനെല്ലാം അതിൻ്റെ ആ കാര്യങ്ങളെല്ലാം അറിയാം. എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോഴെങ്കിലും അത് അനുവദിച്ച് തന്നതുകൊണ്ട് വലിയ സന്തോഷമുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ ഈ വർക്ക് ഷെഡിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ബഹുമാനമുള്ള വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഞങ്ങളെ ദീപം എംഇ ഗ്രൂപ്പിന്റെ പേരിലുള്ള സ്വാഗതം അർപ്പിക്കുന്നു. എൻ്റെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഈ വർക്ക് ഷെഡിന്റെ കാര്യങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ എല്ലാ കാര്യവും വിളിച്ച് ചോദിക്കുന്നത് നമ്മളെ വൈസ് പ്രസിഡന്റിലൂടെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ നാളുകളിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നേരിട്ടെങ്കിലും ദൈവം അതിശയമായിട്ട് സുഖം കൊടുത്തു. ഇന്ന് നമ്മളെ വർക്ക് ഷെഡ് ഉദ്ഘാടനത്തിന് കടന്നു വന്ന ബഹുമാനമുള്ള വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിനെ ഞങ്ങളുടെ ദീപം എംഇ ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെ ഏറെ പ്രിയങ്കരനായ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. കാരണം എൻ്റെ വർക്ക് ഷെഡ് ഇവിടെ പല കാരണങ്ങളാൽ തടഞ്ഞു വെച്ച് തടസ്സപ്പെട്ടപ്പോഴെല്ലാം ഞാൻ പോയി അവിടെ ചെന്ന് മെമ്പറിനെ കണ്ട് സംസാരിക്കും. മെമ്പറെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്. പക്ഷേ മെമ്പർ അത് ഭയങ്കര ശക്തമായിട്ട് എനിക്ക് വേണ്ടി ഒരുപാട് സമയം അത് വാദിക്കുകയും അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മുടെ വർക്ക് ഷെഡ് ഉദ്ഘാടനത്തിന് ആദ്യ വിപണനത്തിനുമായി കടന്നു വന്ന ബഹുമാനമുള്ള വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ മംഗളദാസ് മെമ്പർ അവരെ ഈ ദീപ എംഇ ഗ്രൂപ്പിന്റെ പേരിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറി പിന്നെ AC സമയം അടുത്ത കാലത്താണ് ഞങ്ങളുടെ പഞ്ചായത്തിൽ വന്നത്. സാർ വന്നതിന് ശേഷമാണ് എനിക്ക് വർക്ക് ഷെഡിന്റെ പരിപാടികൾ ബാക്കി പെട്ടെന്ന് ചെയ്യാനുള്ള പൂർത്തിയാക്കാനുള്ള കഴിഞ്ഞത്.
ജലജ മാഡം ഇരുന്നപ്പോഴേ ഇതിന്റെ പണി നമ്മൾ തുടങ്ങി വെച്ചതാണ്. പക്ഷേ പൂർത്തിയായി സാർ വന്നതിന് ശേഷമാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ സാറിന് ഞങ്ങൾ നേരത്തെ അത്ര പരിചയമില്ല. ഞങ്ങൾ 2004 മുതൽ നമ്മളെ കുടുംബശ്രീയുടെ ADSന്റെ അംഗങ്ങളായി പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ ഈ 5 പേരും. അത് ഞങ്ങൾ 5 ഏരിയയിലുള്ളവരാണ്. അപ്പോൾ 5 ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വരും. ഞങ്ങൾ 5 പേരും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കും. അപ്പം അതിനുശേഷമാണ് ഞാൻ ചെയർപേഴ്സണായി, ബാക്കിയുള്ളവരെല്ലാം ADSന്റെ മെമ്പറായിരുന്നു. കഴിഞ്ഞ ഈ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ 5 പേരും ADS സ്ഥാനം മാറിയത്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തരുന്ന ബഹുമാനമുള്ള ASനെ ഞങ്ങൾ ദീപ എം ഗ്രൂപ്പിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ AE നമ്മുടെ വർക്ക് ഷെഡിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. AEയെ നമ്മുടെ ദീപം എം ഗ്രൂപ്പിന്റെ പേരിലുള്ള സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതിന്റെ അപ്പോഴത്തെ ഓവർസിയറായിരുന്നു നമ്മുടെ റെജിന പണി തുടങ്ങിയ സമയം മുതൽ തീരുന്നവരെ ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. റെജിനെ നമ്മുടെ ദീപം ഗ്രൂപ്പിന്റെ പേരിലുള്ള സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മളെ പണി ചെയ്തു തന്നത് നമ്മുടെ ശങ്കറാണ്. ശങ്കർ പറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായി വന്ന് ഞങ്ങൾക്ക് എന്നോട് നമ്മുടെ ചോദിക്കും, ചേച്ചി ഇങ്ങനെ ചെയ്യട്ടോ, ഇങ്ങനെയാണ്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ സപ്പോർട്ടായിട്ട് വലിയ ആത്മാർത്ഥമായിട്ട് പണി ചെയ്തു തന്ന ഒരു കോൺട്രാക്ടറാണ് ശങ്കർ. അപ്പൊ ശങ്കറിനെ ഞങ്ങൾ ഈ ദീപം എം ഗ്രൂപ്പിന്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളെ ഡ്രൈവർ സാറിനെ ഈ നമ്മുടെ ദീപ എം ഗ്രൂപ്പിന്റെ പേര് സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് എനിക്ക് സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ കൂടെ പ്രവർത്തിക്കുന്ന ഞങ്ങൾ 5 പേര്, ഈ 4 പേര് പപ്പിനി ചേച്ചിയൊക്കെ ഞങ്ങൾക്ക് വളരെ വർഷങ്ങൾ കൊണ്ടേ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. പപ്പിനി ചേച്ചി, സലീല, നേരാണി, റീന. അപ്പം ഞങ്ങൾ 5 പേരുമാണ് ഇതിലെ പ്രവർത്തകർ. ഒക്കെ വന്ന് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ പഞ്ചായത്ത് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഇതുപോലെ പല സാധനങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് ഊണൊക്കെ ഇപ്പോൾ ഓർഡർ കിട്ടുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരു 150 ഊണ് ഞങ്ങൾ പള്ളിയുടെ ഒരു ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പം അങ്ങനെ പല ഓർഡറും കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ സഹപ്രവർത്തകരെ എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ 5 പേരും ആത്മാർത്ഥമായി നിന്ന് സഹകരിച്ച് ഇതിനെ വിജയത്തിലോട്ട് എത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വർഷത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഫുഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് ഇപ്പൊ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി, ഇതിൽ ഒരാൾ കഴിച്ചിട്ട് അവർക്ക് വേറെന്തെങ്കിലും കഴിച്ചിട്ടാണ് വയറിന് പ്രശ്നം ഉണ്ടായത് ആയിരിക്കാം. പക്ഷേ നമ്മുടെ ഉണ്ണിയപ്പം കഴിച്ചിട്ടാണ് അവർക്ക് വയറിന് പ്രശ്നം ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് നമ്മുടേതല്ല എന്ന് തെളിയിക്കേണ്ട കടമ നമുക്കുണ്ട്. അപ്പോൾ എപ്പോഴും ഫുഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങുകയും അതിനോടൊപ്പം നമുക്ക് കിട്ടേണ്ട ലൈസൻസ്, ബാക്കി കാര്യങ്ങളൊക്കെ ഉദ്യോഗാധാരമൊക്കെ കരസ്ഥമാക്കിക്കൊണ്ട് നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ നമ്മളാരും പരിശോധനയ്ക്കും മറ്റു കാര്യങ്ങളും നമ്മളെ മാനസികമായി തളർത്താൻ ആർക്കും സാധിക്കില്ല. നമ്മളെപ്പോഴും കരുത്തുള്ളവരായിരിക്കണം. സ്ത്രീകൾ വെറും അച്ചാറിലും ചമ്മന്തിയിലും ഒതുങ്ങാതെ ഇന്നത്തെ ഇന്റർനെറ്റ് യുഗങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് വീട്ടമ്മമാർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ കൂടുതൽ പഠിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
MG Nagar SI Nivin.
പ്രിയപ്പെട്ട നമ്മുടെ ഡ്രൈവർ ശ്രീ കോൺട്രാക്ടർ ശ്രീ റോബർട്ട് സെക്രട്ടറി, പ്രിയപ്പെട്ട മറ്റ് ഈ സംരംഭത്തിൻ്റെ ഉപജ്ഞാതാക്കൾ, ബഹുമാന്യ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ വളരെ അഗാധമായി ഞാൻ ഓർക്കുന്നു. കാരണം വളരെ അവർ കഷ്ടപ്പെട്ടാണ് ഈ സംരംഭം ഇന്ന് ഈ അവസരത്തിൽ ഉദ്ഘാടനം നടത്തിയത്. ഇവരിതിൻ്റെ പിന്നിൽ വളരെ ത്യാഗോജ്ജലമായ കാര്യങ്ങൾ ചെയ്തു. പ്രതിസന്ധികളേറെ ഉണ്ടായിരുന്നു. അത് പഞ്ചായത്തിൻ്റെ ഭരണസമിതി, MGNREGSൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം കൂടി ചേർന്ന് അവസാനം പൂർണ്ണതയിലെത്തിക്കാൻ തീർച്ചയായും കഴിഞ്ഞതിൽ ഏറെ സന്തോഷവാനാണ്. തീർച്ചയായും ഇത് നല്ലൊരു സംരംഭമാകട്ടെ. അത് നല്ല തുടക്കമായി വളർന്ന് പന്തലിച്ച് നല്ലൊരു ബിസിനസ് ഉപജ്ഞാതാക്കളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേണ്ടിയിട്ട് വളരെയധികം പ്രയാസപ്പെട്ട ആണ് ഇത് നേടിയെടുത്തത്. ഇത് സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുകൾ വളരെ കാലം കൊണ്ട് അവരൊരു പരിശ്രമം നടത്തി, അത് കിട്ടാതെ പോയപ്പോൾ അവർ ശരിക്കും അവരുടെ പരാതിയായിട്ടാണ് അവിടെ വന്നത്. അപ്പോൾ ആ പരാതിയിൽ നിന്ന് തന്നെ മനസ്സിലായി അവർ വളരെ ജെന്യൂനായിട്ട് നടത്തിക്കൊണ്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി വന്നവരാണ് എന്നതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഇങ്ങനൊരു സംരംഭത്തിന് ആവശ്യമായ രീതിയിലുള്ളൊരു അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് പഞ്ചായത്തിനും തൊഴിലുറപ്പ് വിഭാഗത്തിനും കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ശരിക്കും ഒരു ബ്രാൻഡിങ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ദീപം എന്നുള്ള പേര് നമ്മൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അത് വിപണനം ചെയ്യുകയും ചെയ്യുന്നതിന് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു ബ്രാൻഡായിട്ട് മാറിക്കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് കടകളിലും അതുപോലെ തന്നെ ഔട്ട്ലെറ്റുകളിലും വന്ന് ചോദിച്ചു വാങ്ങിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മുടെ ചിപ്സും അതുപോലെ ഉണ്ണിയപ്പവും അച്ചപ്പത്തിലും മാത്രം ഒതുങ്ങാതെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമം അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും അത് വിജയിപ്പിച്ചു കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും തുടർന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കൊണ്ടുപോകാതെ നമുക്ക് ഈ യൂണിറ്റ് നമ്മളിവിടെ ഒരു സ്ഥലം, ഈ ഒരു സ്ഥലം ഇതിന് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കാൻ മാത്രമായിട്ടുള്ളൊരു ആയിട്ട് നമുക്ക് പബ്ലിസിറ്റി കൊടുക്കണം. എല്ലാവർക്കും പബ്ലിസിറ്റി കൊടുത്താലേ ഇങ്ങനെ ഒരു യൂണിറ്റ് ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. സാറ് പറഞ്ഞ പോലെ അതിൻ്റെ ലോഗോ ഒക്കെ വെച്ചിട്ട് നല്ല പബ്ലിസിറ്റി കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇതൊരു വലിയൊരു സംരംഭമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റൂ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നമ്മളെ ഭാഗത്തുനിന്ന് എന്ത് സഹകരണം വേണമെങ്കിലും ഉണ്ടാകും. ഈ ഒരു യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
<laughs>